അങ്ങനെ ഹൗസിൽ ഇപ്പോ ബോട്ടിൽ ഫാക്ടറി എന്ന ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മത്സരം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബോട്ടിലിന് വേണ്ടിയിട്ട് അവിടെ നല്ല രീതിയിൽ ഫൈറ്റ് നടക്കുന്നുണ്ട്. ഇതൊക്കെ രസകരമായിട്ട് ചെയ്യേണ്ട ഒരു ടാസ്ക് ആണ്. പക്ഷേ അത് ബിഗ് ബോസ് സീസൺ സെവനിൽ കൂടുതൽ ടാസ്കും ഇവര് ഒരു ഫിസിക്കൽ ടാസ്ക് പോലെയാണ് കാണുന്നത് കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ അവിടെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ചിലവരുടെ കയ്യിലെ മോതിരമൊക്കെ ചളുങ്ങിയതായിട്ടൊക്കെ അതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിയിലൊക്കെ ഓരോരുത്തർക്ക് ചെറിയ ചെറിയ പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്. എന്നാലും നെവിനൊക്കെ നല്ല രീതിയിൽ ഒരു അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് അല്ലെങ്കിൽ അത്യാവശ്യം ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ അവിടെ ആ ഒരു ടാസ്ക് ചെയ്യുന്നുണ്ട് നെവിന്. അതുപോലെ അനുമോള്, ജിഷിൻ ഇവരെല്ലാം തന്നെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അനുമോളും ജിഷിനുമാണ് അവിടെ ഒരു ഓഫീസറായിട്ട് അവർ കൺട്രോൾ ചെക്ക് ക്വാളിറ്റി കൺട്രോൾ ഓഫീസറായിട്ട് നിൽക്കുന്നത് അനുമോളും ജിഷിനുമാണ്. അവരെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ അനീഷ് നല്ല രീതിയിൽ ആ ടാസ്ക് ചെയ്തിട്ടുണ്ട്. ഷാനവാസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മത്സരാർത്ഥികൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ജിസേല് കൊണ്ടുവന്ന ബോട്ടിൽ റിജക്ട് ചെയ്തിട്ടുണ്ട് നെവിന്. അതിനുള്ള കാരണമുണ്ട്, ഇത് വൃത്തിയായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് റിജക്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും അടിപൊളി ടാസ്ക് തന്നെയാണ്. ഇവർ ഒന്നുകൂടെ രസകരമായിട്ട് ഫണ്ണായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്തായാലും ലൈവ് കണ്ടവരുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ.